കെ എസ് ശബരിനാഥന് പിന്നാലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മറ്റൊരു മുതിർന്ന നേതാവിനെ കൂടി മത്സരരംഗത്തിറക്കി കോൺഗ്രസ്. വടക്കാഞ്ചേരി മുൻ എം എൽ എ അനിൽ അക്കരയാണ് അടാട്ട് പഞ്ചായത്തിൽ മത്സരിക്കുന്നത്.
പഴയ തട്ടകത്തിൽ അനിൽ അക്കരയെ വീണ്ടും ഇറക്കി മത്സരം കൊഴുപ്പിക്കുകയാണ് കോൺഗ്രസ്. അടാട്ട് പഞ്ചായത്തിന്റെ പതിനഞ്ചാം വാർഡിലാണ് മുൻ എം എൽ എ മത്സരിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും തിളങ്ങിയ അനിൽ അക്കര മത്സരരംഗത്ത് എത്തുന്നത് ജില്ലയിലാകെ കോൺഗ്രസിന് ഗുണം ചെയ്യും എന്നതാണ് വിലയിരുത്തൽ. രണ്ടായിരത്തിൽ നാനൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിനും രണ്ടായിരത്തിയഞ്ചിൽ ഇരുന്നൂറിലധികം വോട്ടുകൾക്കുമാണ് അനിൽ അക്കര പഞ്ചായത്തിലേക്ക് ജയിച്ചു കയറിയത്. പിന്നീട് നാൽപ്പത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ അനിൽ അക്കര ജയിച്ചു കയറിയതും രാഷ്ട്രീയ കേരളം കണ്ടുകഴിഞ്ഞു.
എൻ്റെ ജീവിതം അടാട്ടിൻ്റെ മണ്ണുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അടാട്ടുകാർ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അത് തിരിച്ചു പിടിക്കാൻ. ഞാൻ അതുകൊണ്ട് തന്നെ അടാട്ടേക്ക് മടങ്ങിപ്പോവുകയാണ്. അടാട്ടിൻ്റെ വിജയം ലോകത്തിന് സമ്മാനിക്കാനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും തൃശ്ശൂർ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും പഴയകാല പ്രതാപത്തിലേക്ക് മടങ്ങി വരാൻ ഒരു പക്ഷേ എൻ്റെ പുറന്തോൾ എൻ്റെ പുറന്തോൾ അല്ലെങ്കിൽ എൻ്റെ പുറം ഒരു ചവിട്ടുപടി ആകണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ അടാട്ടേക്ക് പോകുന്നത്.
വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസ് ഉൾപ്പെടെ നിരവധി നിയമവ്യവഹാരങ്ങളിലൂടെ ഇടതുപക്ഷത്തിന്റെ കണ്ണിലെ കരടായി നിൽക്കുകയാണ് അനിൽ അക്കര. അതുകൊണ്ട് തന്നെ അനിലിനെ തോൽപ്പിക്കാൻ സി പി എം കച്ചകെട്ടി ഇറങ്ങുമെന്നത് ഉറപ്പായ കാര്യമാണ്. Kerala vision news, Thrissur.